യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഈ ഒരു ദിവസം വചനം കേൾക്കാൻ പ്രാർത്ഥിക്കാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞത് ദൈവാനുഗ്രഹമുള്ളൊരു കാര്യമാണ്. നന്ദിയോടും സ്നേഹത്തോടും കൂടെ നമുക്ക് ഈ സമയം ആയിരിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുന്ന സമയമാകട്ടെ. ധാരാളം ആളുകൾ ദൈവവചനം കേട്ട് ഓരോ ദിവസവും അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്, ദൈവത്താൽ സംരക്ഷിക്കപ്പെടുന്നുണ്ട്, ദൈവത്തിൻ്റെ കാരുണ്യം അനുഭവിക്കുന്ന നിലയിൽ അത് മാറുന്നുണ്ട്. എല്ലാ മഹത്വവും ദൈവത്തിന് നൽകി ഈ ദിവസവും നമുക്ക് ഈ വചനം ശ്രദ്ധിക്കാം. അനുഗ്രഹിക്കപ്പെട്ട ഈ വചനത്തിലേക്ക് വരുമ്പോൾ ശരീരത്തെയും മനസ്സിനെയും നമുക്കൊരുക്കാം. കേൾക്കുന്ന നിങ്ങൾ ഒരുപക്ഷെ ഈ വചനം പല പ്രാവശ്യം ഈ ദിവസം നിങ്ങളിന്ന് കേൾക്കുമായിരിക്കാം. അല്ലെങ്കിൽ ഈ വചനം നിങ്ങളുടെ ഫോണിലുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, കുടുംബക്കാർക്ക്, ഇടവകയിലെ ചില പ്രിയപ്പെട്ടവർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുമായിരിക്കാം. ഈ വചനം അയച്ചു കൊടുക്കുമ്പോൾ ഈ വചനം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, വേഗത്തിൽ കേട്ടുപോകേണ്ട ഒന്നല്ല എന്നതുകൊണ്ട് അത് വ്യക്തവും കൃത്യവുമായി പറയുവാനും പ്രസംഗിക്കുവാനും അത് നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം ഒന്നാമത്തെ വാക്യമാണ് അതിനാധാരമായി എടുക്കുന്ന ദൈവവചനം. അതിൻ്റെ താഴേക്കുള്ളത് ഒന്നിനൊന്നിന് അബ്രഹാം അനുഗ്രഹിക്കപ്പെടുന്ന കാര്യങ്ങളാണ്. ഒന്നിനൊന്നിന് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും നിങ്ങൾ ഓരോരുത്തരും. ആ വാക്യം, അബ്രഹാമിന് തൊണ്ണൂറ്റി ഒൻപത് വയസ്സായപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ട അവനോട് അരുളി ചെയ്തു, സർവശക്തനായ ദൈവമാണ് ഞാൻ, എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക. നിങ്ങളും അതാണ് ചെയ്യുന്നത്. ദൈവത്തിൻ്റെ മുമ്പിൽ, ദൈവവചനത്തിൻ്റെ മുമ്പിൽ വ്യാപരിക്കുകയാണ്. വ്യാപരിക്കുക, ആയിരിക്കുക, സമയം മാറ്റിവെക്കുക. എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, എൻ്റെ മുമ്പിൽ ഞാൻ സർവശക്തനായ ദൈവമാണ്. ഇത് ദൈവത്തിൻ്റെ വചനമാണ്, വചനം തന്നെയാണ്. ആ വചനത്തിൻ്റെ മുമ്പിൽ വ്യാപരിച്ചാൽ എന്താ ഗുണം? എന്താണ് ദൈവവചനം പറയുന്ന അനുഗ്രഹങ്ങൾ? വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക. അടുത്ത വാക്യം രണ്ട്, നീയുമായി ഞാൻ എൻ്റെ udampady സ്ഥാപിക്കും. എൻ്റെ മുമ്പിൽ വ്യാപരിക്കുന്നവരുമായി ദൈവം, സർവശക്തനായ ദൈവം ഒരു നല്ല udampady സ്ഥാപിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവവചനം നിങ്ങൾ കേൾക്കുന്നുണ്ടാകാം, ചിലപ്പോൾ ശ്രദ്ധയില്ലാതായിരിക്കും കേൾക്കുന്നത്. നീയുമായി udampady ദൈവം സ്ഥാപിക്കുന്ന സമയമാണിത്.
ദൈവത്തിൻ്റെ വചനത്തിന് മുമ്പിലായിരിക്കുന്ന നിൻ നീയുമായി, നിൻ്റെ കുടുംബവുമായി, കുടുംബത്തിലുള്ള ഓരോ പ്രിയപ്പെട്ടവരുമായി, ഇത് കേൾക്കുന്നവരുമായി ഒരു udampady സ്ഥാപിക്കും. നിൻ്റെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കാൻ തീരുമാനിക്കും. അപ്പോൾ ഇതിന് താഴേക്ക് കിടക്കുന്ന അനുഗ്രഹങ്ങൾ ഒന്നിനൊന്നിന് അനുഗ്രഹം വരുവാണിനി. അതാണ് താഴെ, ഞാൻ നിനക്ക് വളരെയേറെ സന്തതികളെ നൽകും. അപ്പോൾ അബ്രഹാം സാഷ്ടാംഗം പ്രണമിച്ച് ദൈവം അവനോട് അരുളി ചെയ്തു, ഇതാ നീയുമായ എൻ്റെ udampady, നീ അനവധി ജനതകൾക്ക് പിതാവായിരിക്കും. ഇനിമേൽ നീ അബ്രാം എന്നല്ല, നിന്റെ പേര് അബ്രഹാം എന്നായിരിക്കും. ഞാൻ നിന്നെ അനവധി ജനതകളുടെ പിതാവാക്കിയിരിക്കുന്നു. സന്താന പുഷ്ടിയുള്ളവനാകും. നിന്നിൽ നിന്ന് ജനതകൾ പുറപ്പെടും, രാജാക്കന്മാരും നിന്നിൽ നിന്ന് ഉത്ഭവിക്കും. ഞാനും നീയും നിനക്ക് ശേഷം നിന്റെ സന്തതികളും തമ്മിൽ തലമുറ തലമുറയായി എന്നേക്കും ഞാൻ എൻ്റെ udampady സ്ഥാപിക്കും. ഞാൻ എന്നേക്കും നിനക്കും നിന്റെ സന്തതികൾക്കും ദൈവമായിരിക്കും. ദൈവത്തിൻ്റെ മുമ്പിൽ വ്യാപരിച്ചവനെ ഒന്നിനൊന്ന് ദൈവം അനുഗ്രഹിച്ച് കയറ്റുന്നത് കണ്ടോ? ദൈവത്തിൻ്റെ മുമ്പിൽ വ്യാപരിക്കാം. വചനത്തിൻ്റെ മുമ്പിൽ കുറച്ച് സമയം മാറ്റിവെക്ക്. ഒന്നിനൊന്നിന് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഒന്നിനൊന്നിന് നിങ്ങളുടെ ജീവിതത്തിൽ കൃപകൾ വെളിപ്പെടും. ഒന്നിനൊന്നിന് നിങ്ങളുടെ നന്മകൾ വർദ്ധിക്കാൻ തുടങ്ങും. കാര്യങ്ങൾ ഒന്നിനൊന്നിന് താഴോട്ടല്ല, ഒന്നിനൊന്നിന് അനുഗ്രഹമാണ് വരുന്നത്. ദൈവത്തിൻ്റെ മുമ്പിലും ദൈവവചനത്തിൻ്റെ മുമ്പിലും സമയം വ്യാപരിക്കുന്ന മാറ്റിവെച്ച സമയമാണിത്. നഷ്ടമല്ല ഇത്, നഷ്ടമല്ല ഇത്. ഇന്ന് വൈകുന്നേരം ഏഴ് മുതൽ എട്ട് വരെ പ്രെയർ വിങ്സിലും ഡെയിലി ബ്ലെസ്സിങ്ങിലും നിയോഗ പ്രാർത്ഥന പങ്കെടുത്ത വലിയൊരു കൂട്ടായ്മയുടെ ഒരുമിച്ചുള്ള ഒരു മണിക്കൂർ പ്രാർത്ഥനയുണ്ട് ഒരു കുടുംബമായി. സഭാവ്യത്യാസമന്യേ, ജാതിമത ഭേദമന്യേ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. പരസ്പരം അറിയിക്കുക, സമയം ക്രമീകരിക്കുക. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥന ഈ വിധത്തിലുള്ളതാകട്ടെ. ഇന്നത്തെ പ്രാർത്ഥന ഈ വിധത്തിൽ അത് സ്വീകരിക്കാൻ കഴിയട്ടെ. ഇന്നത്തെ പ്രാർത്ഥന വചനത്തിലൂടെ നടക്കട്ടെ. ദൈവത്തിൻ്റെ മുമ്പിൽ നീ വ്യാപരിക്കുക. ഞാനുമായി നീയുമായി ഞാൻ എൻ്റെ udampady സ്ഥാപിക്കും. ഉടമ്പടിയുടെ അനുഗ്രഹങ്ങൾ ഒന്നിനൊന്നിന് അനുഗ്രഹമാണ്. രാജാക്കന്മാർ പോലും നിന്നിൽ നിന്ന് വരുമെന്നാ പറഞ്ഞത്. രാജാക്കന്മാർ പോലും നിന്നിൽ നിന്ന് ഉത്ഭവിക്കും. നിൻ്റെ മക്കളൊക്കെ അത്രയും ഉയർന്ന നിലകളിൽ നാളുകളിൽ എത്തുമെന്ന് പ്രാർത്ഥിക്കാം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് പറഞ്ഞ ഈ വചനം കേൾക്കുമ്പോൾ പെട്ടെന്ന് വായിച്ച് പെട്ടെന്ന് കേട്ടൊരു പാതി ഉറക്കത്തിൽ കേട്ടു പോകരുത്, പാതി മയക്കത്തിൽ കേട്ടു പോകരുത്. ഇവിടെ നമ്മുടെ ജീവിതവുമായി കണക്റ്റഡാണ്.
ബന്ധമുണ്ട്. സാധിക്കുന്ന ഒരുപാട് പേർക്ക് ഇത് അയച്ചു കൊടുക്കുക. ഈ വചനം അവരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകട്ടെ, വെളിച്ചമുണ്ടാകട്ടെ. പ്രാർത്ഥിക്കാം. ഈശോയുടെ നല്ല ആശീർവാദത്തിനായി ഒരുങ്ങാം. കർത്താവേ, ഇന്ന് വചനം കേട്ട എല്ലാ കുടുംബങ്ങളെയും എല്ലാ പ്രാർത്ഥനാ ആവശ്യങ്ങളെയും അങ്ങ് അനുഗ്രഹിക്കണമേ. രോഗികളെ സൗഖ്യമാക്കണമേ. ബന്ധനത്തിലും തകർച്ചയിലും കഴിയുന്നവരെ വിടുവിക്കണമേ. ദൈവികമായ നന്മ ഇവർക്ക് അനുഭവിക്കാൻ കഴിയട്ടെ. ദൈവികമായ വിടുതൽ ഇവർക്ക് അനുഭവിക്കാൻ കഴിയട്ടെ. ഇന്ന് വൈകുന്നേരത്തെ പ്രാർത്ഥന അനുഗ്രഹമാകട്ടെ. ആയിരങ്ങൾ അതിൽ പങ്കെടുക്കാൻ ഇടയാകട്ടെ. അനേക രാജ്യങ്ങളിൽ, കുടുംബങ്ങളിൽ, ദേശങ്ങളിലിരുന്ന് ഈ വചനം കേൾക്കുവാനിടയാകട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ ഒരുക്കട്ടെ. ദൈവകൃപ നിങ്ങളിൽ വന്നു ചേരട്ടെ. ഒന്നിനൊന്നിന് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഒന്നിനൊന്നിന് നിങ്ങൾ സൗഖ്യമാകും. ഒന്നിനൊന്നിന് നിങ്ങളുടെ പ്രതിസന്ധികൾ മാറും. ഒന്നിനൊന്നിന് നിങ്ങൾ കുടുംബം നന്മയിലേക്ക് കയറി വരും. ദൈവത്തിൻ്റെ മുമ്പിൽ വ്യാപരിക്കുന്നവരുമായി ദൈവം അനുഗ്രഹത്തിൻ്റെ udampady സ്ഥാപിക്കും. അത് നീയുമായിട്ടാണ്, നിൻ്റെ കുടുംബവുമായിട്ടാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, ജീവിത സാഹചര്യങ്ങളിൽ, നിങ്ങളുടെ ആരോഗ്യത്തിൽ, സമ്പത്തിൽ, വീടിരിക്കുന്ന സ്ഥലം, സാഹചര്യം എല്ലായിടത്തും വ്യാപരിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും തകർച്ചയിൽ നിന്നും നിരാശയിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും മാരകരോഗപീഠകളിൽ നിന്നും ദൈവം നമ്മെ, നമ്മുടെ കുടുംബത്തിലുള്ളവരെ അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും നല്ല ആരോഗ്യവും ഉണ്ടാകട്ടെ. ഇന്ന് വൈകുന്നേരത്തെ പ്രാർത്ഥന അനുഗ്രഹമാകട്ടെ. സമയം ക്രമീകരിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് നമുക്കൊരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് വൈകുന്നേരത്തെ പ്രാർത്ഥനയിൽ നമുക്കൊരുമിച്ച് കൂടാം. ദൈവത്തിന് മുമ്പിൽ വ്യാപരിക്കുന്നവനെ ദൈവം ഒരിക്കലും തള്ളിക്കളയത്തില്ല. അവനുമായി ദൈവം udampady സ്ഥാപിക്കും. നാളെ നമുക്കൊരുമിച്ച് കാണാം. ദൈവം നമ്മെ കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ സൂക്ഷിക്കട്ടെ. സാധിക്കുന്നവർക്കെല്ലാം ഈ വചനം അയച്ചു കൊടുക്കുക, കേൾക്കാൻ പറയുക. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ. വചനം കേൾക്കുവാനിടയാകട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ ഒരുക്കട്ടെ. ദൈവകൃപ നിങ്ങളിൽ വന്നു ചേരട്ടെ. ഒന്നിനൊന്നിന് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഒന്നിനൊന്നിന് നിങ്ങൾ സൗഖ്യമാകും. ഒന്നിനൊന്നിന് നിങ്ങളുടെ പ്രതിസന്ധികൾ മാറും. ഒന്നിനൊന്നിന് നിങ്ങൾ കുടുംബം നന്മയിലേക്ക് കയറി വരും. ദൈവത്തിൻ്റെ മുമ്പിൽ വ്യാപരിക്കുന്നവരുമായി ദൈവം അനുഗ്രഹത്തിൻ്റെ udampady സ്ഥാപിക്കും. അത് നീയുമായിട്ടാണ്, നിൻ്റെ കുടുംബവുമായിട്ടാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, ജീവിത സാഹചര്യങ്ങളിൽ, നിങ്ങളുടെ ആരോഗ്യത്തിൽ, സമ്പത്തിൽ, വീടിരിക്കുന്ന സ്ഥലം, സാഹചര്യം എല്ലായിടത്തും വ്യാപരിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും തകർച്ചയിൽ നിന്നും നിരാശയിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും മാരകരോഗപീഠകളിൽ നിന്നും ദൈവം നമ്മെ നമ്മുടെ കുടുംബത്തിലുള്ളവരെ അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും നല്ല ആരോഗ്യവും ഉണ്ടാകട്ടെ. ഇന്ന് വൈകുന്നേരത്തെ പ്രാർത്ഥന അനുഗ്രഹമാകട്ടെ. സമയം ക്രമീകരിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് നമുക്കൊരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് വൈകുന്നേരത്തെ പ്രാർത്ഥനയിൽ നമുക്കൊരുമിച്ച് കൂടാം. ദൈവത്തിന് മുമ്പിൽ വ്യാപരിക്കുന്നവനെ ദൈവം ഒരിക്കലും തള്ളിക്കളയത്തില്ല. അവനുമായി ദൈവം udampady സ്ഥാപിക്കും. നാളെ നമുക്കൊരുമിച്ച് കാണാം. ദൈവം നമ്മെ കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ സൂക്ഷിക്കട്ടെ. സാധിക്കുന്നവർക്കെല്ലാം ഈ വചനം അയച്ചു കൊടുക്കുക, കേൾക്കാൻ പറയുക. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.